2008 നവംബർ 26 ഭീതിയുടെ, നിസ്സഹായതയുടെ, വേദനയുടെ, ചോരയുടെ മണമുള്ള ദിവസം. 10-ലധികം ഭീകരാക്രമണങ്ങളിലൂടെ 100-ലധികം പേരുടെ ജീവൻ കവർന്ന മുംബൈ ഭീകരാക്രമണം. തഹാവൂർ റാണ എന്ന പേര് വീണ്ടും തലക്കെട്ടുകളിൽ നിറയുമ്പോൾ മുംബൈയുടെ നെഞ്ചിലേറ്റ മുറിവിനും കനം വെക്കുകയാണ്. നീണ്ടകാലത്തെ നിയമയുദ്ധത്തിന് പിന്നാലെ തഹാവൂർ റാണയെ ഇന്ത്യൻ മണ്ണിലെത്തിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനായ തഹാവൂർ റാണ ആരാണ്? 1961 ജനുവരി 12-ന് പാകിസ്ഥാനിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് തഹാവൂർ റാണ ജനിച്ചത്. വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോറിൽ ക്യാപ്റ്റനായി. ഡോക്ടറായ ഭാര്യയ്ക്ക് കാനഡയിൽ പൗരത്വം ലഭിച്ചതിന് പിന്നാലെ റാണയും 1997-ൽ അങ്ങോട്ടേക്ക് കുടിയേറി. 2001 ജൂൺ മുതൽ കനേഡിയൻ പൗരനാണ് റാണ. ചിക്കാഗോ ആസ്ഥാനമാക്കി ഇമിഗ്രേഷൻ സർവീസസ് ഏജൻസി ഉൾപ്പെടെ നിരവധി ബിസിനസ്സുകൾ തുടങ്ങി. ന്യൂയോർക്കിലും ടൊറന്റോയിലും ഓഫീസുകളുമുണ്ടായിരുന്നു. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഹെഡ്ലിക്കൊപ്പം കൂടിയപ്പോഴാണ് റാണ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റിയത്. പിന്നാലെ പാകിസ്ഥാനിലെ ലഷ്കർ പരിശീലന ക്യാമ്പുകളിലും പങ്കെടുത്തു. മുംബൈയിലും ഇന്ത്യയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും ഭീകരാക്രമണം നടത്താനുള്ള ലഷ്കർ എ തൊയ്ബയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലും ഹെഡ്ലിക്കൊപ്പം സജീവമായിരുന്നു റാണ. 2009-ലാണ് NIA ഹെഡ്ലിയെയും റാണയെയും മുംബൈ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കുന്നത്. ഹെഡ്ലിക്കും മറ്റു ചില ഭീകരർക്കും ഇന്ത്യയിൽ സുഗമ സഞ്ചാരമൊരുക്കാനും ആക്രമണം നടപ്പാക്കാനും മറയായത് റാണയാണ്. അവർക്ക് വീസ നൽകിയത് റാണയുടെ കമ്പനി. 2008 നവംബർ 26-ന് നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനും ഹെഡ്ലി മുംബൈയിലെത്തിയപ്പോൾ റാണ സഹായം നൽകി. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടന്ന 2008 നവംബർ 13-നും 21-നും ഇടയിൽ പോലും റാണ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഹാംപൂർ, ഡൽഹി, ആഗ്ര, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിലെല്ലാം തങ്ങി. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യാ സന്ദർശനത്തിനിടെ ഹെഡ്ലിയും റാണയും 200-ലേറെ തവണ ഫോണിൽ സംസാരിച്ചു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യയുടെ വാദം US പിന്നീട് അംഗീകരിക്കുകയായിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് 2023 മെയ് 18-ന് US പറഞ്ഞു. ഇതിനെതിരെ US-ലെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ അപേക്ഷ നൽകി. ഇതെല്ലാം തള്ളിയപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു. റാണയെ വിട്ടു നൽകാൻ 2025 ജനുവരി 25-നാണ് US supreme കോടതി അനുമതി നൽകിയത്.